ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി ആശയവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കരിമുണ്ട എന്ന് പറയുന്ന കൊടിയാണ്, കുരുമുളക് ചെടിയാണ്. ഇത് കൃഷി ചെയ്യാൻ പോകുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പൈപ്പ് PVC pipe, 4 ഇഞ്ചിൻ്റെ PVC pipe ഇവിടെ മണ്ണിൽ നമ്മൾ നട്ടിരിക്കുകയാണ്, കുഴിച്ചിട്ടിരിക്കുകയാണ്. ഏകദേശം 10 അടി ഹൈറ്റ് വരെ നമുക്കിതിൻ്റെ ഉയരം കൂട്ടാവുന്നതാണ്. ഇപ്പം ഞാൻ തൽക്കാലം ഒരു 5 അടിയുടെ അടുത്ത്, 4-5 അടിയുടെ അടുത്തുള്ള പൈപ്പുള്ളൂ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ക്യാപ്പിട്ട് അടച്ചിരിക്കുകയാണ്. നമുക്കിനി ഇത് ആവശ്യത്തിന് ഹൈറ്റ് കൂട്ടാവുന്നതാണ് കേട്ടോ. നല്ലൊരു കൃഷി സംവിധാനമാണ്. നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഏകദേശം സുഹൃത്തുക്കളെ, നമുക്ക് ഒരു 1.5 അടിയെങ്കിലും താഴ്ച വേണം കേട്ടോ നമ്മുടെ കുഴിക്ക്. പൈപ്പ് അല്ലെങ്കിൽ ഈ കൊടിയും വരുമ്പോൾ നല്ല വെയിറ്റ് ആവും. അപ്പൊ അത് ചാഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ഏകദേശം 1.5 അടി താഴ്ചയുള്ള കുഴി കുത്തിയിട്ട് അതിന്റെ പൈപ്പിന് ചുറ്റും കല്ലൊക്കെ ഇട്ട് നന്നായിട്ട് ഉറപ്പിക്കണം. കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. കാരണം ഇതൊരു പെർമനന്റ് സൊല്യൂഷനാണ്. ഇത് കൊടിമരം അതുപോലുള്ള സാധനങ്ങൾ കുഴിച്ചിടുന്നത് പോലെ തന്നെ പെർമനന്റ് സൊല്യൂഷനാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഇതിന്റെ കട ഉറപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാനതിന്റെ കുഴി കുത്താം. ഏകദേശം 1.5 അടിയോളം കുഴിയായിട്ടുണ്ട് കേട്ടോ. അടിയിൽ കല്ല് കണ്ടാൽ ഞാൻ നിർത്തുകയാണ്. ഇവിടെ പിന്നെ ഞങ്ങളുടെ ഏരിയയിൽ ഒട്ടും കാറ്റൊന്നുമില്ല കേട്ടോ. കാറ്റൊക്കെ ഉള്ള ഏരിയ ആണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ താത്തി ഈ സാധനം കോൺക്രീറ്റ് ആയിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഇപ്പം നമുക്ക് കാറ്റോ കാര്യങ്ങളൊന്നുമില്ല, അത് കാരണം ഞങ്ങൾ നോർമൽ രീതിയിലാണ്. അപ്പോൾ എന്നിട്ട് അടിനിരയിൽ കുറച്ച് കല്ലുകൾ ഇടുക, എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇതുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒന്ന് വീട്ടിലൊരു ആവശ്യങ്ങൾക്ക് മേടിച്ച പൈപ്പുകളുടെ ബാലൻസ് ഇരിക്കുന്നതാണ്. അപ്പോൾ അതുപോലുള്ള പൈപ്പുകൾ കൊണ്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. എന്നിട്ട് കൊടി ഇത്രയും വളർന്ന് എത്തിക്കഴിയുമ്പോൾ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര ഹൈറ്റിൽ വേണമെങ്കിൽ 10ഓ 12ഓ അടി നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇത് നമുക്ക് പ്ലാന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ കയറി പറിക്കാൻ നമുക്ക് എളുപ്പമാണ്. അതുപോലെ ഇതിൻ്റെ സാധാരണ നമ്മളൊരു സപ്പോർട്ട് ചെയ്യാനായിട്ട് മരം കുഴിച്ചിട്ടാൽ അതിന് വളം മുഴുവൻ വലിച്ചുകൊണ്ട് പോകും. പിന്നെ അതിൻ്റെ എല്ലാ വർഷവും കമ്പ് വെട്ടണം. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം ഒരു സൊല്യൂഷനാണ് ഈ PVC പൈപ്പിലെ കൃഷി കേട്ടോ. നമ്മൾ പല സ്ഥലത്തും പോയി ഇത് കണ്ടതാണ്. വളരെ നല്ല രീതിയാണ്. കൊടി ഇതിൽ പറ്റി പിടിക്കുമെന്നൊക്കെ പലർക്കും സംശയമുണ്ട്. ഒന്നും സംശയിക്കണ്ട, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പിടിക്കും. മരത്തേൽ പിടിക്കുന്നതിൽ നന്നായിട്ട് കൊടി ഇതിൽ ചുറ്റി പിടിച്ചോളും, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഫൈനലായിട്ട് അതിൻ്റെ അടിവശം ഉറപ്പിക്കുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടർ ലെവൽ നോക്കി കറക്റ്റ് ചെയ്ത ശേഷം മണ്ണ് വെട്ടിയിട്ടിട്ട് ഇതിൻ്റെ അടിവശം ഉറപ്പിക്കുക കേട്ടോ. സാധനത്തിൻ്റെ ചോട് നന്നായിട്ടൊന്ന് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, നമ്മുടെ കാലുകൾ ഏകദേശം റെഡി ആയിട്ടോ. ഇനി നമുക്കിതുപോലെ അപ്പം നമുക്കിതിൻ്റെ കവറിങ് പൊളിച്ചെടുക്കാം കേട്ടോ. ഒരു കൊടിയുടെ കടയ്ക്ക് തന്നെ നമുക്ക് 4 എണ്ണമാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ് വന്നേക്കണേ. അപ്പോൾ അതിനുള്ള 4 കാലുകൾ നമ്മൾ പിടിപ്പിച്ചാണ് ഇവിടെ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കനകമയിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ നമ്മുടെ ചകിരിച്ചോറ്, ഇത്രയും മിശ്രണമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെടികൾ വളർന്ന് കയറി വരും ഇതിട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ഏകദേശം രണ്ടെണ്ണം വെച്ചിട്ട് നമുക്കൊരു ചെടിയുടെ ചോട്ടിലിടാനുണ്ടാവും എന്ന് കരുതുമ്പോൾ അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം എല്ലാത്തിനും ചോട്ടിൽ നമ്മളിട്ട വളത്തിൻ്റെ അടുത്തേക്ക് വേര് ചെല്ലാവുന്ന രീതിയിൽ ലേശം സ്ലോപ്പിൽ അങ്ങ് കുഴിപ്പിക്കാം. ഈ അളവിൽ പിടിപ്പിച്ച ഏട്ടൻ വേണ്ടത് ഇതിൽ കെട്ടി കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ കൊടി ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് പിന്നിലേക്ക് ഒരു വള്ളി വെച്ച് കെട്ടി ഇങ്ങനെ കയറ്റി വിടുകയാണ് കേട്ടോ. ഇനി അധികം വൈകാണ്ട് ഇവൻ വളർന്ന് മുകളിലേക്ക് കയറും. അപ്പം നമ്മൾ ഓൾറെഡി PVC പൈപ്പിലുള്ള കുരുമുളക് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മൾ ചട്ടിയിൽ വെക്കാനായിട്ട് കുറ്റി കുരുമുളക് ചെടിക്ക് വേണ്ടിയിട്ടുള്ള മിക്സാണ് കേട്ടോ റെഡിയാക്കിയാണ്. ഇതിനകത്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് കുറച്ച് ആട്ടുംകാട്ടം കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം മണ്ണിൽ നിന്നുള്ള വളം അതിന് കിട്ടില്ലല്ലോ, ചട്ടിയിൽ മാത്രമുള്ളതല്ലേ. അപ്പോൾ അഡീഷണൽ ആയിട്ട് കുറച്ച് ആട്ടുംകാട്ടം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കുരുമുളക് ഇത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണട്ടോ. കുരുമുളക് നല്ല പിരിയിട്ട് തുടങ്ങിയ കുരുമുളകാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണേ. അതല്ല കവറ് കളഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് ചട്ടിയിലേക്ക് വെക്കാം. ഇപ്പം നമുക്ക് ബാക്കി വരുന്ന സ്ഥലത്തേക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുറ്റിക്കുരുമുളക് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിന് നന്നായിട്ട് വെള്ളം കൊടുത്ത് അത്യാവശ്യം വളമൊക്കെ ഇട്ട് അങ്ങ് സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള കുരുമുളക് വേണമെങ്കിൽ കുറച്ചൊക്കെ വിൽക്കാനും കേട്ടോ. അപ്പോൾ നമ്മൾ 15 കുറ്റി കുരുമുളക് കടയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്തേക്കണത്, ചട്ടിയിൽ ചെയ്തേക്കണത്. പിന്നെ അതിൻ്റെ ഇടയായിട്ടെല്ലാം നമ്മളിവിടെ മേൽത്തരം കൊടി പിടിപ്പിച്ചിട്ടുണ്ട് കുരുമുളക് ചെടി തന്നെ. ഇത് നമ്മൾ ഈ പൈപ്പിനെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളതാണ്, അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഏരിയ എല്ലാം നല്ലൊരു കുരുമുളക് തോട്ടമാക്കി നമ്മൾ മാറ്റി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. എല്ലാവർക്കും thanks.